ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നായിക പക്ഷേ ഒന്നുമാകാതെ പോയി. പറയുന്നത് വൈശാലി സുപർണയുടെ കഥയാണ്. ഭരതനും എം ടിയും ചേർന്നൊരുക്കിയ വൈശാലി മെഗാ ഹിറ്റ് ചിത്രമായിരുന്നു. സുപർണ എന്ന നടി തന്നെയായിരുന്നു വൈശാലിയിലെ പ്രധാന ആകർഷണ ഘടകം. സുപർണയുടെ ശരീര സൗന്ദര്യം ആവോളം ആവിഷ്കരിച്ചു വൈശാലിയിൽ ഭരതൻ. പിന്നീട് സുപർണ അറിയപ്പെട്ടത് വൈശാലി സുപർണ എന്നാണ്. വൈശാലിയിൽ കൂടെ അഭിനയിച്ച സഞ്ജയ് മിശ്രയുമായി സുപർണ പ്രണയത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും പിന്നീട് പിരിയുകയും ചെയ്തത് ചരിത്രം. വൈശാലിയിലൂടെ സുപർണ സൃഷ്ടിച്ചത് മാദക സൗന്ദര്യത്തിൻ്റെ പുതിയ സമവാക്യങ്ങളായിരുന്നു. സെക്സ് ചിത്രീകരിക്കുന്നതിൽ അല്ലെങ്കിൽ സ്ത്രീ സൗന്ദര്യം ചിത്രീകരിക്കുന്നതിൽ ഭരതനുള്ള വൈഭവം ശ്രദ്ധേയമാണ്. ഭരതൻ്റെ ആ വൈഭവം വൈശാലിയിൽ കാണാം. വൈശാലി മലയാളത്തിൽ ഒരു തരംഗമായി മാറി. കുടുംബ പ്രേക്ഷകർക്കൊപ്പം യുവജനങ്ങളും യുവതയും ആ ചിത്രത്തെ സ്വീകരിച്ചു. വൈശാലിയിലൂടെ സുപർണ വലിയൊരു നടിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. ഉത്തരേന്ത്യക്കാരിയായ സുപർണ മലയാളത്തിൽ പുതിയ നായികാ സങ്കല്പമാകുമെന്ന് പ്രതീക്ഷിച്ചവർ ഏറെ. പക്ഷേ കുറച്ച് ചിത്രങ്ങളിൽ അഭിനയിക്കുവാൻ മാത്രമേ സുപർണയ്ക്ക് ഭാഗ്യമുണ്ടായുള്ളൂ. നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, ഉത്തരം തുടങ്ങി തുടങ്ങിയ ചിത്രങ്ങൾ. സുപർണ ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത് പത്മരാജൻ്റെ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിലാണ്. അതിലും പത്മരാജൻ സുപർണയുടെ ശരീര സൗന്ദര്യം നന്നായി വിനിയോഗിച്ചു. ലിപ് ലോക്ക് രംഗങ്ങളൊക്കെ ധൈര്യപൂർവ്വം ചെയ്തു സുപർണ ഞാൻ ഗന്ധർവനിൽ നിതീഷ് ഭരതര ഭരദ്വാജുമായി. ഞാൻ ഗന്ധർവൻ വലിയ ഒരു പരാജയമായി മാറി. അത് പത്മരാജൻ്റെ കരിയറിൽ വലിയൊരു തിരിച്ചടിയായി മാറി. ഞാൻ ഗന്ധർവൻ പരാജയപ്പെട്ട ഡിപ്രഷനാണ് പത്മരാജനെ മരണത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നു. ഞാൻ ഗന്ധർവൻ പത്മരാജൻ ഒരുപാട് പ്രതീക്ഷ വെച്ച സിനിമയായിരുന്നു. പക്ഷേ അത് എട്ട് നിലയിൽ പൊട്ടി. ഗുഡ് നൈറ്റ് മോഹനായിരുന്നു ആ ചിത്രം നിർമ്മിച്ചത്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിൽ സുപർണയുടെ ശരീര സൗന്ദര്യവും സുപർണയും നിതീഷും തമ്മിലുള്ള ലിപ് ലോക്ക് രംഗങ്ങളും ഒക്കെ അതിമനോഹരമായി ഭരതൻ ചിത്രീകരിച്ചു. ഭരതനല്ല, പത്മരാജൻ ചിത്രീകരിച്ചു. പത്മരാജൻ സുപർണയുടെ ആ എന്തിനും പോന്ന ആ ഒരു തൻ്റേടം നന്നായി വിനിയോഗിച്ചു. പക്ഷേ സുപർണയുടെ നഗ്ന സൗന്ദര്യം കാണാൻ യുവാക്കൾ പോലും എത്തിയില്ല. അങ്ങനെ ഞാൻ ഗന്ധർവൻ വലിയ ഒരു പരാജയമായി മാറി. പത്മരാജൻ്റെ കരിയറിലെ ഏറ്റവും വലിയ പരാജയമാണ് ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ഞാൻ ഗന്ധർവൻ. ഞാൻ ഗന്ധർവൻ കേരളത്തിൽ പ്രദർശിക്കുമ്പോൾ മറ്റൊരു മറ്റൊരു കോണിൽ സുപർണയുടെ രതിചിത്രങ്ങൾ പ്രദർശിപ്പിക്കപ്പെട്ടു. ഞാൻ ഗന്ധർവൻ തിരുവനന്തപുരം അജന്ത തിയേറ്ററിലാണ് പ്രദർശിപ്പിച്ചത്. തൊട്ടപ്പുറത്തുള്ള ന്യൂ തിയേറ്ററിൽ സുപർണ ആദ്യഘട്ടത്തിൽ അഭിനയിച്ച ഹിന്ദി ചിത്രങ്ങൾ മൊഴിമാറ്റം നടത്തി എത്തി. അതിൽ വളരെ സെക്സിയായി സുപർണയുടെ രതിരംഗങ്ങൾ പ്രേക്ഷകർ കണ്ടു. സുപർണയുടെ രതിരംഗങ്ങളെന്നാൽ പരിപൂർണ നഗ്നമായ മേനിയഴക് ആ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ ഗന്ധർവന് വലിയൊരു തിരിച്ചടിയായി മാറി. ഞാൻ ഗന്ധർവനിൽ ലിപ് ലോക്ക് നടത്തുന്ന സുപർണയെ കാണാനെങ്കിലും പ്രേക്ഷകർ ഇടിച്ചു കയറുമെന്ന് പത്മരാജൻ പ്രതീക്ഷിച്ചു. പക്ഷേ തൊട്ടപ്പുറത്ത് സുപർണയുടെ ആദ്യ കാലത്തിലെ ആദ്യകാലത്തെ രതിചിത്രങ്ങൾ സുലഭമായി പ്രദർശിപ്പിക്കപ്പെട്ടു. അതാണ് ഒരു തരത്തിൽ ഞാൻ ഗന്ധർവന് തിരിച്ചടിയായത്. സുപർണ സിനിമയിലെത്തുമ്പോൾ പല കോംപ്രമൈസുകൾക്കും വഴങ്ങേണ്ടി വന്നു എന്നത് ശ്രദ്ധേയം. അതിന് ഉദാഹരണമായിരുന്നു അവർ ഹിന്ദിയിൽ അഭിനയിച്ച, ബോളിവുഡിൽ അഭിനയിച്ച തുണ്ട് ചിത്രങ്ങൾ. അടിമുടി ബ്ലൂ ഫിലിമുകളെ അതിശയിപ്പിക്കുന്ന രതിരംഗങ്ങൾ നിറഞ്ഞ ചിത്രങ്ങൾ. ആ ചിത്രങ്ങൾ സുപർണയ്ക്ക് വലിയ തിരിച്ചടിയായി മാറി. ആ ചിത്രങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ സുപർണയെ തേടി അവസരങ്ങളൊന്നും ലഭിച്ചില്ല. അവസരങ്ങൾ ലഭിക്കാത്തപ്പോൾ സുപർണ വൈശാലി നായകൻ സഞ്ജയ് മിശ്രയെ കല്യാണം കഴിച്ച് അവരുടേതായ തുരുത്തിൽ ഒതുങ്ങി. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം സുപർണ ചാനലുകളിൽ എത്തി. ആൾക്കാർ ആ സുപർണയെ കണ്ട് അമ്പരന്നു. തടിച്ച ശരീരം, ആ സൗന്ദര്യമെല്ലാം പോയി പോയി മറഞ്ഞിരിക്കുന്നു. വളരെ തടിച്ച ഒരു സ്ത്രീ രൂപത്തെയാണ് പിന്നീട് മലയാളികൾ കണ്ടത്. പണ്ടത്തെ സുപർണയും ഇപ്പോഴത്തെ സുപർണയും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം സുപർണ ആകെ മാറിയിരിക്കുന്നു. വൈശാലിയും ഞാൻ ഗന്ധർവനും ഒക്കെ അവരുടെ ഗൃഹാതുര സ്മരണകളാണ്. പക്ഷേ അവർ ആദ്യ ഘട്ടത്തിൽ അഭിനയിച്ച അഭിനയ അഭിനയത്തിന് വേണ്ടി ചാൻസ് തിരക്കി നടന്ന കാലത്ത് അഭിനയിച്ച രതിചിത്രങ്ങൾ അവർക്ക് വലിയ തിരിച്ചടിയായി മാറി. അതേക്കുറിച്ച് അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ മലയാളത്തിൽ ഒരുപാട് ഉയരത്തിലേക്ക് പോകേണ്ട ഒരു നടിയായിരുന്നു അവർ.
വൈശാലിയിൽ അഭിനയിക്കാനെത്തുമ്പോൾ അവർക്ക് അഭിനയം നല്ല വശമില്ലായിരുന്നു. ഭരതൻ പലപ്പോഴും അവരോട് ദേഷ്യപ്പെട്ടു. പതുക്കെ പതുക്കെ ഭരതൻ അവരുടെ നടിയെ മോൾഡ് ചെയ്തെടുത്തു. വൈശാലി സൂപ്പർ ഹിറ്റായി മാറിയപ്പോൾ സുപർണയ്ക്ക് അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവരും ഏറെ. എന്തായാലും വൈശാലിയിലൂടെ ഒരു നല്ല നടിയുടെ അരങ്ങേറ്റം പ്രേക്ഷകർ കണ്ടു. ഒരു നല്ല നടിയുടെ സൗന്ദര്യം പ്രേക്ഷകർ കണ്ടു. ആ നല്ല നടി മലയാള സിനിമയിൽ സജീവമാകുമെന്നും സൂപ്പർ താരങ്ങൾ അവരെ സ്വീകരിക്കുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചു. അവരെക്കുറിച്ച് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ മലയാളത്തിലെ സിനിമാ വാരികകളിൽ വന്നു. പക്ഷേ ഒന്നുമാകാതെ പോയി സുപർണ. ഒരു സെക്സി സെക്സി സിമ്പൽ, സെക്സിൻ്റെ സിമ്പൽ മാത്രമായി അവർ മാറി. ഈ വൈശാലി ഇറങ്ങിയ കാലത്ത് ഒരു തമാശയുണ്ട്. വൈശാലി പൊക്കിൾ എന്നുള്ളത് ഒരു തമാശയായി മാറി. സുപർണയുടെ പൊക്കിൾ ചുഴി കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കയറുന്നു എന്ന തരത്തിൽ നാനാ സിനിമാ വാരികയിലടക്കം ഗോസിപ്പുകൾ വന്നു. രസകരമായ വാർത്തകൾ, ഗോസിപ്പുകളല്ല, രസകരമായ വാർത്തകൾ. കാരണം സുപർണയുടെ പൊക്കിൾ ചുഴി അന്ന് വലിയ സംസാര വിഷയമായിരുന്നു. അതൊക്കെ രസകരമായ ഒരു ചരിത്രമാണ്. കമേഴ്സ്യൽ സിനിമയുടെ രസകരമായ ഒരു ചരിത്രം. അവാർഡ് സിനിമകൾക്ക് മാത്രമല്ല, സമാന്തര സിനിമകൾക്ക് മാത്രമല്ല ചരിത്രമുള്ളത്, കമേഴ്സ്യൽ സിനിമയ്ക്കും ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൽ രസകരമായ ഒരു അധ്യായമാണ് സുപർണയുടെ പൊക്കിൾച്ചുഴി കാണാൻ പ്രേക്ഷകർ ഇടിച്ചു കയറിയത്. എന്തായാലും പൊക്കിൾച്ചുഴി കൊണ്ട് പ്രേക്ഷകരെ സുപർണ കൈക്കലാക്കി എന്നൊക്കെയുള്ള രസകരമായ വാർത്തകൾ ഉണ്ടായിരുന്നു. വൃദ്ധർ വരെ, എഴുപത് കഴിഞ്ഞ വൃദ്ധർ വരെ വൈശാലിയുടെ പൊക്കിൾ കാണാൻ കയറുന്ന രംഗം കണ്ടു. അതൊക്കെ മലയാള സിനിമയിലെ കൗതുകമാണ്. എന്തായാലും അറ്റ്ലസ് രാമചന്ദ്രൻ നിർമ്മിച്ച വൈശാലി വലിയ വിജയമായി മാറി. ഭരതൻ്റെ കരിയറിലെ വ്യത്യസ്ത ചിത്രമായി മാറി. എം ടിയുടെ ക്ലാസിക് ചിത്രമായി മാറി. സുപർണ എന്ന നടിയുടെ അരങ്ങേറ്റമായും മാറി. വൈശാലിയിൽ അഭിനയിച്ച സഞ്ജയ് മിശ്രയ്ക്കും വലിയ ചാൻസുകൾ പിന്നീട് ലഭിച്ചില്ല. വടക്കൻ വീരഗാഥയിൽ നല്ലൊരു വേഷം അദ്ദേഹം ചെയ്തു. പൂനിലാമഴയിൽ ഒരു നായകനായി അഭിനയിച്ചെങ്കിലും രക്ഷപ്പെട്ടില്ല. പിന്നീട് the smart smart സിറ്റിയിൽ സുരേഷ് ഗോപിയുടെ വില്ലനായി സഞ്ജയ് മിശ്രയെ നമ്മൾ കണ്ടു. വൈശാലിയിൽ അഭിനയിച്ച രണ്ട് താരങ്ങളും ഒന്നുമാകാതെ പോയി എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും പൊക്കിൾ ചുഴി കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച സുപർണ ഇന്നും അക്കാലത്തെ പ്രേക്ഷകർക്ക് ഒരു ഗൃഹാതുരമായ ഓർമ്മയാണ്, കോരിത്തരിപ്പുണ്ടാക്കുന്ന ഓർമ്മയാണ്.